എന്താ വേണ്ടത്? എന്റെ അമ്മ ഇങ്ങനെല്ലാം ആന്റി വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ആ ആന്റി എന്നെ വഴക്കെല്ലാം പഠിച്ചിട്ടുണ്ട്, തോരാഴ്ച പഠിച്ചിട്ടുണ്ട്. ഞാൻ എന്താ അമ്മ ജീവിച്ചു പോയിക്കോട്ടെ. ആന്റിക്ക് ഇനി എന്താ വേണ്ടത്? ആന്റി മോൻ നല്ലപോലെ ജീവിച്ചു പോയിക്കോട്ടുണ്ട്. ഞാൻ എന്താ അമ്മേ, ആന്റിക്ക് എന്താ എന്താണ് എന്റെ മുതുകിട്ട് പറഞ്ഞോ? എന്റെ വീടെട്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. ഞാൻ എന്താ അമ്മ ജീവിച്ചടങ്ങി പോയിക്കോട്ടെ.
ഉം?
ദേഷ്യം ഈ അമ്മ പ- അവിടെ പോയിട്ട് ഈ പാൻ കലങ്ക് അമ്മ പറയുന്നതാ, ഞാൻ മരിക്കത്ത ദേവു
അത് ആ ഷെഫീനയുടെ ഇതിൽ കിടാങ്ങളെ ഗ്രൂപ്പിലാ പിശാച്.
ആര്?
മരിക്കത്തേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട അമ്മ വേണ്ട, വേണ്ട അങ്ങനെ പറയട്ടെ
കിടാങ്ങളാര്? ഏ?
ആ ഒരുത്തിണ്ട് ഇതില്,
വേണ്ടെന്ന് പറഞ്ഞു. ആ അമ്മ പോയാൽ ഞാൻ.
ഒരുത്തി ഇവള് ഷെഫീന.
ഉം.
ഓ എന്തൊരു ഇത്
അവളാര് കിടാങ്ങള്?
അത് ഒരു.
ഹായ്. രണ്ട് ദിവസമായിട്ട് നമ്മൾ thanooja dhevuവിൻ്റെ, രണ്ട് ദിവസത്തിന് മുമ്പ് thanooja dhevuവിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു ദേവു ഇട്ടൊരു വീഡിയോ, അത് ഞാൻ എനിക്കതിനോട് യോജിക്കാൻ കഴിയുന്നില്ല എങ്കിലും ഒരു അമ്മ എന്ന നിലയ്ക്ക് എനിക്കത് ആ കൊച്ചു കുഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ അപേക്ഷിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് ഒരിക്കലും ആ സൈക്കോൻ്റെ മുന്നിൽ, ആ ഈനാമ്പേച്ചിയുടെ മുന്നിൽ ഈ കൊച്ചു കുഞ്ഞിനെ കൊണ്ട് കൈ കൂപ്പരി കൈ കൂപ്പിക്കരുതായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് വെറും സൈക്കോണ്. ഇപ്പം അങ്ങനെ കൈ കൂപ്പി എന്നിട്ട് എന്ത് സംഭവിച്ച്? ഒന്നും സംഭവിച്ചില്ല. അവളുടെ അവളുടെ മനസ്സെടറിയ ഇല്ല, അവൾക്ക് അങ്ങനത്തെ ഒരു വിശ് അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. അവൾ പിന്നെയും തനുജയ്ക്കും ദേവിക്കും ദേവുവിനുള്ള മറുപടി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോൻ്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
സ്നേഹം. ആ അങ്ങനെ അങ്ങ് സ്നേഹം കാണിക്കാൻ നോക്ക്. അതാണോ നീ പറയണ കുലസ്ത്രീ സ്നേഹം? എനിക്കിതൊന്നും കണ്ട ഒരു പിണ്ണാക്കം തോന്നാറില്ല. പിന്നെ നീ കയറി ചത്തു കഴിഞ്ഞാല് അയ്യോ പിന്നെ അവിടുന്ന് ആളുകൾ എടുത്തോണ്ട് വന്ന് പിടിച്ചോണ്ട് വന്നു. അയ്യോടിയെ, ഞാൻ നീയുമായിട്ട് സംസാരമേ നിർത്തി എത്രയോ നാളായി. നിന്റെ വാട്സപ്പിലോ എന്റെ വാട്സപ്പിലോ ഞാൻ നിന്നെ ഒന്നും പറയുന്നില്ല, ഒരു കാര്യമില്ല. വീണയെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്. അത് ഞാൻ മരണം വരെ ചെയ്യും. കാരണം ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ആ പെൺകുട്ടി ഇന്നസെന്റ് ആണ്. ഒരുത്തിയുടെ ഭ്രാന്ത് കൊണ്ട് അനുഭവം. ഇതിപ്പോ എന്റെ നാട്ടില് ചെന്ന് ചാടിയത് എന്റെ ബ്രദറിന്റെ മുമ്പിൽ, എന്റെ ബ്രദറിന്റെ മുമ്പിൽ ചെന്നിട്ട് എന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ചെന്നേക്കുന്നു. അദ്ദേഹം ഒന്നും പറയാൻ പോയില്ല. എന്താന്ന് വെച്ചാൽ ആവശ്യമുള്ള എഴുതിയെടുത്ത് പുറത്തു പോയി ആരുടെടുത്തെങ്കിലും ചോദിച്ചിട്ട് വന്നു. ഇവിടെ അന്വേഷിക്കാൻ ആളെ വിട്ടിരിക്കുകയാണ്. റൗഡി സംഘത്തിനെ അറേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അതുൽ കുറച്ച് ദിവസമായി ഒരു കാര്യവുമില്ല പറയുന്നു. എന്തടിസ്ഥാനത്തിൽ അതുൽ എന്നെ തെറി പറയുന്നു? എന്തടിസ്ഥാനത്തിൽ എന്റെ ഫോട്ടോ വെച്ച അപരാധ വർത്താനം പറയുന്നു? ഇവക്ക് വേണ്ടിയിട്ടല്ലേ? അതെന്താ ഞാൻ കണ്ടിട്ട് മിണ്ടാതിരിക്കണോ? ഞാൻ പൊത്തിക്കൊണ്ടിരിക്കണോ? ഇവക്ക് എന്ത് വേണോ പറയാം, ഇവക്ക് എന്ത് വേണോ ആരെയും പറയാം. നമ്മൾ തിരിച്ചു പറയുമ്പോ നോവുന്നു. കുട്ടീനെ കൊണ്ടുവന്നുള്ള ഡ്രാമ കളിക്കില്ല. ഇത് ആ ഏറ്റുമാനൂർ കേസ് കെട്ട് പോലെ തന്നെയാണ് ഇതും. കൊച്ചുങ്ങളെ കൊണ്ടുവന്ന് മുൻപിൽ നിർത്തിയാൽ സേഫ് ആകുമെന്ന് വിചാരിക്കേണ്ട. കൊച്ചുങ്ങളെ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കപ്പെട്ടാൽ അധികാരികൾ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകുമെന്നതിനപ്പുറം നീ വിചാരിക്കുന്ന ഒരു ഒരു ഡ്രാമയും നടക്കത്തില്ല. പിന്നെ ഇത് കുറെ ആൾക്കാർ എടുത്തു വെച്ചിട്ട് യൂട്യൂബേഴ്സ് എടുത്തു വെച്ചിട്ട് ഇപ്പൊ ഷെഫീനെ അങ്ങോട്ടങ്ങ് കൊല്ല, അല്ലെങ്കിൽ ഷെഫീനെ അങ്ങോട്ട് ഒതുക്കാന്ന് വെച്ചാൽ ശബ്ദമുള്ള ഉള്ളിടം വരെ പ്രതികരണം ഇവിടുന്നുണ്ടാകും. ഇത് സ്റ്റോപ്പ് ചെയ്യത്തില്ല. ഇത് സ്റ്റോപ്പ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നടക്കത്തില്ല. മനസ്സിലായല്ലോ? നിയമം വ്യക്തമായി എനിക്കറിയാം. അതിന്റെ അർത്ഥം ഞാൻ വക്കീൽ
അപ്പൊ വീഡിയോ കണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ഇതാണ്. ഇപ്പൊ വല്ല മനസ്സാക്ഷി തോന്നുന്നുണ്ട് എല്ലാവരെയും കുറ്റം പറയല്, അവള് മാത്രമാണ് ശരി, അവളും അവള് മാത്രമാണ് ശരി. അപ്പൊ ഈ ഇതിനെ പറ്റിയിട്ട് ഇപ്പൊ ആണുങ്ങൾക്കും ഈ തനൂജയുടെ കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. കാരണം നമ്മുടെ athulvlogs ഇടപെട്ടിട്ട് അതുൽ വ്ളോഗ്സിനെയും തനൂജനെയും പറ്റിയിട്ട് കൂട്ടി പറയുന്നുണ്ട്, സീക്രട്ട് ഏജന്റ് എന്തോ പറയുന്നുണ്ട്, സീക്രട്ട് ഏജന്റിനെ പറ്റി പറയുന്നുണ്ട്, പബ്ലിക് കേരളനെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ കുറേ ആൾക്കാരുണ്ട് റിയാക്ഷൻ വീഡിയോ ഒരുപാട് ആൾക്കാർ തനൂജയ്ക്ക് തനൂജയ്ക്ക് സപ്പോർട്ട് ചെയ് നേരിട്ട് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഈ ഈനാമ്പച്ചിനെ ഒരു ഒരുപാട് വെറുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഇവളെ പറ്റിയിട്ട് റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഉമ്മാക്കും വാപ്പാക്കും എല്ലാവർക്കും അവൾ വിളിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾക്ക് വിചാരിക്കും അവള് വിളിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചിട്ട് അവൾ ഉമ്മാനെ തന്നെ അവൾ വിളിക്കുന്ന പോലെ കുറേയൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെയാണ് വിചാരിക്കുള്ളൂ. എന്താ പറയുക, കുരക്കുന്ന പട്ടി കടിക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. കുറേ കുരക്കും, അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും പേ പിടിച്ചാണെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും അതിനെ വല്ല മരുന്ന് കുത്തി വെച്ചിട്ടാ അല്ലെ വെടി വെച്ചിട്ടാ അല്ലെ കല്ലെറിഞ്ഞിട്ടാ കൊല്ലും. അങ്ങനെ ഉണ്ടാവുള്ളൂ. അതാണ് ഈ ലോകത്തിന്റെ നിയമം അല്ലേ. കുറേ ഇങ്ങനെ കുരച്ചുകൊണ്ടും അവിടെ ഇവിടെ പാഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ ആൾക്കാരെ കടിക്കാനൊക്കെ പായിപ്പിക്കുമ്പോൾ കുറേ ആവുമ്പോൾ ആൾക്കാർ ആരെങ്കിലും ഒരാൾ, അത് അത് നമ്മുടെ ലോകത്തിന്റെ നിയമമാണ്, നമ്മുടെ അത് നിയമമാണ്, അത് എന്തായാലും അത് സംഭവിച്ചിരിക്കും. അപ്പം അതുകൊണ്ട് പിന്നെ തനു പറയുന്നുണ്ടായി ആത്മഹത്യ ചെയ്യുമെന്ന്. ഈ ഇങ്ങനത്തെയൊക്കെ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ ഞാൻ പറഞ്ഞ പോലെ പേ പിടിച്ച പട്ടികൾക്ക് വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യേണ്ട ജീവിതമാണോ? ഇത്ര ഒരു ഭർത്താവ് ഉപേക്ഷിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരു ഭാര്യയുടെ ഒരു ഒരു പെണ്ണിൻ്റെ ജീവിതം ഇല്ലാതാവണമെന്നൊന്നുമില്ല. ഈ ലോകം പരന്നിങ്ങനെ കിടക്കുന്ന ഒരു ലോകമാണ്. നമുക്ക് വിചാരിക്കും, ഇപ്പം ഞാനായാലും വിചാരിക്കും എനിക്ക് ഒന്നും വേണ്ട, ഭർത്താവാണ് സ്നേഹം, അത് സ്നേഹം സ്നേഹിക്കുന്ന ഇപ്പം ഈ ഈനാമ്പേച്ചി പറയുന്ന കുലസ്ത്രീകളുടെ ഒരു ഇതാണ് ഈ ഭർത്താവില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല ആ ഭർത്താവ്. പക്ഷെ ആ പെൺകുട്ടി ആ പെൺകുട്ടി അത്രയും സ്നേഹിച്ചിട്ടുണ്ടാവും. അതൊന്നും നമുക്ക് പറയാൻ ആളല്ല. അവരുടെ ജീവിതവും അവർ പണ്ടത്തെ ഒരു ജീവിതമാണ് ഈ തനൂജ എപ്പോഴും വീഡിയോയിൽ പറയുന്നത്, ജിനു അങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ അന്ന് അങ്ങനെ ആയിരുന്നില്ലേ ഇങ്ങനെ. പക്ഷെ അത് അന്നായിരുന്നു, ഇന്നല്ല. അത് ചിന്തിക്കണം, അന്നത്തെ കാലമല്ല. ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഒരു ജീവിതം ഇപ്പം അവനെ അവനെല്ലാ തെറ്റുകളും മനസ്സിലാക്കി നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെന്നിരിക്കട്ടെ, പക്ഷെ ഒരിക്കലും അന്നത്തെ ജീവിതം നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചു കിട്ടൂല, അത് ഉറപ്പാണ്. ഒന്നില്ലെങ്കിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇറങ്ങാനായിട്ട് എന്തായാലും അവർ ആ കണ്ണുകൊണ്ടേ ഈ ജിനുവിനെ കാണും, അത്രയും വെറുത്ത് പോയി. മനസ്സിലായോ? നിന്റെ മനസ്സിൽ ചിലപ്പോൾ ഈ തനുജയുടെ മനസ്സിൽ എപ്പോഴും അയാളോടുള്ള സ്നേഹം ഉണ്ടാവും, നിനക്ക് വെറുക്കാൻ കഴിയുന്നില്ലായിരിക്കാം. പക്ഷെ നിന്നെ സ്നേഹിക്കുന്ന കുറേ ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ ഒരിക്കലും ഈ ജിനുവിനെ അംഗീകരിച്ചെന്ന് വരുന്നില്ല. ഇത് തിരിച്ചു വന്നാലത്തെ അവസ്ഥ ഒരിക്കലും തിരിച്ചു വരില്ല, തിരിച്ചു വരാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ ജിനു ഒന്ന് വ്യക്തി മാത്രമല്ലേ നിന്നെ സ്നേഹിക്കുന്നതും നിന്റെ മോളെ സ്നേഹിക്കുന്നതും, എന്തായാലും എവിടെയെങ്കിലും ഒരാളുണ്ടാവും. ദൈവം എന്നൊരാൾ ഒരാളെ കണ്ടിട്ട് ഒരാളെ പഠിച്ചിട്ടില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു വെപ്പ്. ഒരാളെ കണ്ടിട്ട് ഒരാളെ പഠിച്ചിട്ടില്ല. ഇപ്പൊ അമ്മ ഒരു അമ്മയായി കഴിഞ്ഞ സ്ത്രീ പെട്ടെന്ന് എന്താ പറയുക, ഗർഭിണിയായ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ആ അമ്മ മരിച്ചുപോയി. അമ്മ മരിച്ചു പോയിട്ട് ആ കുഞ്ഞ് വളരുന്നില്ലേ?
ആ കുഞ്ഞ് വളരുന്നില്ലേ? അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ആ അമ്മ മരിച്ചപ്പോൾ തന്നെ നമ്മ കൊന്നുകളയോ? ഇല്ലല്ല, അതിനെ നമ്മ വളർത്തും. അതിൻ്റെ തലയിലും ദൈവം എന്നാലേ പടച്ചോന് ഇങ്ങനെ ഒരു വര വരച്ചിട്ടുണ്ടാവും, അതിൻ്റെ രീതിയിലേ ആ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിന്റെ ജീവിതത്തിൽ ഇത്രയും ഒരു എട്ട് വർഷം നിന്റെ കൂടെ ഉണ്ടായി, അയാൾക്ക് അത്രയും നിന്റെ ജീവിതത്തിൽ സമയം പടച്ചോൻ കൽപ്പിച്ചിട്ടുള്ളൂ, അങ്ങനെ വിചാരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനത്തെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കരയാ പറയാ, അതേപോലെ തന്നെ എല്ലാവരോടും ഫോൺ ചെയ്തിട്ട് കുറേ ആൾക്കാർ നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, ചിലവർ കണ്ടന്റിന് വേണ്ടിയിട്ട് നിന്നെ കൂട്ടുപിടിക്കുന്നവരുണ്ടാവും, ഇല്ലാന്നൊന്നുമില്ല, ഉണ്ടാവണം. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇങ്ങനത്തെ കരച്ചിലും ഇതും കാണുമ്പോൾ നമ്മളും ഒരു സ്ത്രീയാണ്, നമ്മൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ എന്തായിരിക്കും അത് നമുക്ക് ചിന്തിക്കാവുന്നതുള്ളൂ. ഇപ്പോഴത്തെ ലോകം, ഇപ്പം ഞാൻ ഇന്ന് ചിരിച്ചിരിക്കുന്ന നാളെ എൻ്റെ അവസ്ഥ എന്തെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ജീവിതം എങ്ങനെ പോവും, എൻ്റെ ഭർത്താവ് എന്നെ എങ്ങനെ എന്താക്കും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാം മുകളിലിരിക്കുന്ന ആളുടെ കയ്യിലാണ് എല്ലാം. അപ്പം ഇങ്ങനത്തെ സൈക്കോളുടെ മുന്നിൽ ജീവിതം കളയാനുള്ളതല്ല. അവരെന്തെങ്കിലും കിടന്ന് ചലച്ചിട്ട് പോട്ടെ. ഞാൻ പറഞ്ഞ വിട്ട് പേപ്പട്ടികളെ എന്നായാലും അതൊരിക്കൽ കല്ലെടുത്തെറിയും, അതിനൊരു ഇതുണ്ട്. അങ്ങനെ നമ്മിങ്ങനെ അവരെ പിന്നാലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുമ്പോഴാണ് അവർക്ക് നമ്മളോട് പിന്നെ പിന്നെ നമ്മ ഈ പേപ്പട്ടികളുടെ മേർക്ക് കല്ലെടുക്കുമ്പോഴേ വടിയെടുക്കുമ്പോഴല്ലേ നമ്മളെ മേത്തേക്ക് ചാടാൻ വരുന്നത്. നമ്മ അത് അല്ല, നമ്മളുടെ ഒരു രക്ഷ നോക്കിയിട്ട് നമ്മ അങ്ങോട്ട് നീങ്ങിപ്പോവാ. അപ്പൊ അപ്പൊ പട്ടി വേറെ ആരെങ്കിലും മേത്തേക്ക് നിൽക്കും. അപ്പൊ ശക്തിയുള്ള ഒരാളാണെങ്കിൽ ആ പേപ്പട്ടീനെ എന്തായാലും കല്ലെടുത്ത് എറിഞ്ഞിരിക്കും, അത് ഉറപ്പാണ്. അപ്പൊ ഇതാണ് ഇത്. എനിക്കത് കൊച്ചു ആ കിടാവിന്റെ കരച്ചിൽ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാ. ജീവിക്കാൻ അനുവദിക്കൂ, ജീവിക്കാൻ. കാരണം അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒരു യൂട്യൂബ് യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള പണിയൊന്നും അല്ലാന്ന് തോന്നുന്നു. ഒരു വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ആക്കാനും എല്ലാവരും നല്ല പണിയുണ്ട്. പിന്നെ ഇവർക്ക് വർഷങ്ങളായിട്ടുള്ള യൂട്യൂബ് ചാനലൊന്നും അല്ല, ഈ തനുജ എന്ന് പറയുന്ന ആൾക്ക് വർഷങ്ങളായിട്ടുള്ളതൊന്നുമല്ല. ഇങ്ങനെ ഒരു അഡ്രസ്സിന് വേണ്ടി പോയപ്പോൾ ഇവളിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും, ഞാനടക്കം സ്ത്രീകളെല്ലാവരും പറഞ്ഞു ഇനി നിങ്ങളുടെ ഓരോ ജീവിതങ്ങളും ഞങ്ങളെ മുന്നിൽ കാണിച്ചു തന്നെ ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ പിന്നെയാണ് ആ പെൺകുട്ടി വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അതിന് മുമ്പൊന്നും അതിനങ്ങനെ വീഡിയോ ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇവരെ പറ്റിയിട്ട് നമുക്കറിയില്ല. ഇപ്പൊ ഈനാമ്പേച്ചി വീണയ്ക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത് തന്നെ. വീണ ജെന്യൂനാണ്, വീണ പാവ ഒരു കുട്ടിയാണ്. അതേപോലെ തന്നെ പറയുന്നുണ്ട് ഈനാമ്പേച്ചി, അവളുടെ ബ്രദറിനെ തനുജ പോയിട്ട് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അദ്ദേഹം എന്നാണ് ഈ ബ്രദറിനെ പറയുന്നത്. അതേപോലെ തന്നെ അവളെ ഉപേക്ഷിച്ച ഒരു ഭർത്താവ്, അവളുടെ ഭർത്താ കുഞ്ഞിന്റെ വാപ്പ, വാപ്പയാണോ അച്ഛനാണോ എന്നറിയില്ല, ഇത് ഈ അദ്ദേഹം അദ്ദേഹത്തിനേന്ന്. അപ്പൊ അവളുടേതായ ഫാമിലിനെ എത്ര അവളുടെ ബ്രദറായിട്ടൊന്നും അവരത്ര നല്ല ഇതിൽ ടച്ചിലൊന്നുമില്ല. എന്നിട്ട് പോലും ഭർത്താവിനെ, ആദ്യ ഭർത്താവിനെ, അതേപോലെ തന്നെ അതിൻ്റെ ബ്രദറിനെ അദ്ദേഹം, ഇദ്ദേഹം, ഉമ്മാനെ ഉമ്മച്ചി, വാപ്പിച്ചി എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. ബാക്കി എല്ലാവരും ബ്രദറും അല്ല, ബ്രദർ ബ്രദർ എന്ന് കാണുന്ന മനുഷ്യന്മാരെ അവളെ കൂടെ പോയി എന്നുള്ള വർത്താനം പറയും. അതേപോലെ തന്നെ അച്ഛനെ അമ്മനെയും എല്ലാം വേണ്ടാത്തതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പിടിപ്പിച്ചിട്ട് ഒരു ഈ പറഞ്ഞ പോലെ ചിരിക്കുന്ന, ചോര വീഴുമ്പോൾ കണ്ടിട്ട് രസിക്കുന്ന ഒരു സൈക്കോ, വെറും സൈക്കോ എന്ന് പറയാനില്ല, ഒന്നുമില്ല. പിന്നെ ഈ പോലീസുകാർക്കൊക്കെ മടുത്തു തോന്നുന്നുണ്ട് ഇതിന്റെ കേസൊക്കെ. ഒരു സ്ത്രീ ഇത് കാണുമ്പോ ഇങ്ങനെ അവള് പറയുന്നുണ്ട്, എൻ്റെ നാക്കുള്ളിടത്തോളം ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതെന്തായാലും നടക്കുന്ന കാര്യമല്ല. അവളെ നാക്ക് എന്തെങ്കിലും പഠിച്ചോന് മാത്രം. ഇങ്ങനത്തെ ആൾക്കാരെ എന്തെന്നാ പറയാ, ശത്രുവിനെ മല പോലെ വളർത്തും എന്നാണ് പറയണത്. ഏഹ് അപ്പൊ അതേപോലെ തന്നെ നീചനെ, ശത്രുവിനെ അല്ല നീചനെ മല പോലെ വളർത്തും. അത് അള്ളാഹുവിൻ്റെ ഒരു ഇതാണ്. അള്ളാഹു ആയിക്കോട്ടെ ഈശ്വരനായിക്കോട്ടെ ആരായിക്കോട്ടെ കേട്ടോ, ഞാൻ പറയുന്നത് എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞതാണ്, എൻ്റെ പഠിച്ചവൻ്റെ. അപ്പൊ ആ ഒരു ഇതിൽ പഠിച്ചവന് മല പോലെ വളർത്തും. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ അത് അറിയാം, അത് എത്രത്തോളം പോകുന്ന ഈ മുകളിലിരിക്കുന്ന ആൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മളെ പോലുള്ളവരെ പരീക്ഷിക്കും, കുറെ കുറേ പരീക്ഷണങ്ങൾ നൽകും. അപ്പൊ എവിടെയെങ്കിലും ഒരു ഒരു കയറ്റമുണ്ടെങ്കിൽ നമുക്കൊരു ഇറക്കമുണ്ട്. ഈ ഷെഫീന ഈനാമ്പേച്ചിനോടാണ് ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, അതുപോലെ തന്നെ ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റവും ഉണ്ട്. അത് നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കരയുന്നുണ്ടെങ്കിലും ഒരിക്കൽ നമുക്ക് ചിരിക്കാനും ഇതൊക്കെ ഒരു എന്താ പറയാ ഒരു തമാശ രൂപത്തിന് എടുത്തിട്ട് ഒരു കഥയായി പറയാനുള്ള ഒരു ഇത് തനുജയ്ക്കും ദൈവം കൊടുക്കട്ടെ. അതേപോലെ തന്നെ ഇനി മേലിൽ ആ കൊച്ചു കുഞ്ഞിനെ വെച്ചിട്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ടോ, ഈ ഡാൻസ് പാട്ട് അതൊക്കെ ഞങ്ങൾക്ക് കാണാനും ഇഷ്ടമാണ്, ആസ്വദിക്കാനും ഇഷ്ടമാണ്. ഞങ്ങൾ എപ്പോഴും എല്ലാ എല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ട് തന്നെ ഉണ്ടാവും. നീ നല്ല രീതിയിൽ ഉള്ളിടത്തോളം കാലം നല്ല ഒരു ഇതിൽ എല്ലാവരും കൂടി ഉണ്ടാവും. നിന്റെ നിന്റെ നന്മ എപ്പോഴും ഉള്ളിടത്തോളം കാലം, ഈ തനുജ നന്മ ഉള്ളിടത്തോളം കാലം എന്തായാലും എല്ലാ പ്രേക്ഷകരും നിങ്ങൾക്ക് കൂടി ഉണ്ടാവും. എല്ലാത്ത പക്ഷം ബാക്കി എനിക്കറിയില്ല, നിന്റെ നന്മ അവശേഷിക്കുന്നിടത്തോളം അതുപോലെ തന്നെ ആ കൊച്ചിനെ അതേപോലെ തന്നെ നല്ല രീതിയിൽ നല്ല ഇതിൽ വളർത്തിയെടുക്കുക. അച്ഛൻ അപ്പൻ ആ ഒരു ഇത് ടോപ്പിക് അങ്ങോട്ട് വിടാം, അമ്മ ആ ഒരു ഇതിൽ വളർത്തിയിട്ട് ഉയരങ്ങളിൽ എത്തിക്കട്ടെ, അതിനെ പഠിച്ചവനെ അനുഗ്രഹിക്കട്ടെ, അതേയൊക്കെ പറയാനുള്ളൂ. ഇനിമേലെങ്കിലും ഇങ്ങനത്തെ സൈക്കോളുടെ മുന്നിൽ തല താഴ്ത്താതെ ആ കൊച്ചിനെ നമുക്ക് വീഡിയോയിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. ദേവുവിനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വീഡിയോസൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ അതേപോലെ തന്നെ ഈ ദേവുവിനെ കരയിപ്പിക്കാതെ, നമുക്ക് കരയുമ്പോൾ നമുക്ക് നെഞ്ചിടിക്കും, അതിപ്പോൾ ഏത് കൊച്ചു കുഞ്ഞായാലും കരയുമ്പോൾ നമ്മളെ നെഞ്ചിടിക്കും. അപ്പോൾ അതേപോലെ ആ കൊച്ച് അതിനെ ചിരിപ്പിച്ചുകൊണ്ട് നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇങ്ങനത്തെ സൈക്കോളെ മുന്നിൽ താഴ്ന്നു കൊടുക്കാതെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ. എന്തെങ്കിലും ഉപദ്രവിച്ച് കഴിഞ്ഞാൽ നിയമത്തിൻ്റെ വഴി പോവാം, ബാക്കി നമ്മ മിണ്ടാതിരിക്കും, അവർ മിണ്ടാതിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.